അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam. മയ്യിത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്: ബിസ്മില്ലാഹി റഹ്മാനി റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇദാ സ്വല്ലൈതും അലൽ മയ്യിത്തി ഫഅഖ്ലിസു ലഹു ദുആ. നിങ്ങൾ മയ്യിത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ പ്രാർത്ഥനയെ നിഷ്കളങ്കമാക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. ഇമാം അബൂ ദാവൂദ് റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് ഇത്. മയ്യിത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന ഉള്ളിൽ തട്ടി നിഷ്കളങ്കതയോടെ അങ്ങേയറ്റം ആത്മാർത്ഥതയോടെ ആവണം. ആ പ്രാർത്ഥന കൊണ്ട് മയ്യിത്തിന് അതിൻ്റെ പ്രയോജനം കിട്ടണം. ഇന്ന് സാധാരണഗതിയിൽ മയ്യിത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളിൽ പൊതുവെ പ്രചാരം സിദ്ധിച്ചത്
അല്ലാഹുമ്മ ഗുഫിർ ലഹു വർഹംഹു വആഫിഹി വഅഫു അൻഹു വഅക്രിം നുസുലഹു വവസിഅ മദ്ഖലഹു വഗ്സിൽഹു ബിൽ മാഇ വസ്സൽജി വൽ ബർദ് വനഖിഹി മിനൽ ഖതായ കമാ നഖൈത സൗബൽ അബിയള മിനദ് ദനസ് വഅബ്ദിൽഹു ദാറൻ ഖൈറൻ മിൻ ദാരി വഅഹ്ലൻ ഖൈറൻ മിൻ അഹ്ലി വസൗജൻ ഖൈറൻ മിൻ സൗജി വഅദ്ഖിൽഹുൽ ജന്ന വഅഇദ്ഹു മിൻ അദാബിൽ ഖബർ ഔ മിൻ അദാബിൻ നാർ എന്ന പ്രാർത്ഥനയാണ്. അള്ളാഹുവേ, നീ ഈ മയ്യിത്തിന് പൊറുത്തു കൊടുക്കണമേ, കരുണ കാണിക്കണമേ, സൗഖ്യം നൽകണമേ, മാപ്പേകണമേ, ആദരവോടെ സ്വീകരിക്കണമേ, പ്രവേശിക്കുന്ന സ്ഥലം വിശാലമാക്കണമേ, വെള്ളം കൊണ്ടും മഞ്ഞുകണം കൊണ്ടും ആലിപ്പഴം കൊണ്ടും ഈ മയ്യത്തിനെ കുളിപ്പിക്കണമേ, വെള്ള വസ്ത്രത്തെ അഴുക്കിൽ നിന്നും വൃത്തിയാക്കിയതുപോലെ ഈ മയ്യത്തിനെ പാപങ്ങളിൽ നിന്നും ശുദ്ധീകരിക്കണമേ, വീടിനേക്കാൾ നല്ല വീടും കുടുംബത്തേക്കാൾ നല്ല കുടുംബവും ഇണയേക്കാൾ നല്ല ഇണയും പകരമായി നൽകണമേ. ഈ മയ്യത്തിനെ നീ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണമേ, ഖബർ ശിക്ഷയിൽ നിന്നും നരകശിക്ഷയിൽ നിന്നും ഈ മയ്യത്തിനെ കാക്കണമേ എന്ന പ്രാർത്ഥന.
ഈ പ്രാർത്ഥന അറിയുന്ന ആളുകളിൽ പലരും അർത്ഥം വേണ്ടത്ര ശ്രദ്ധിക്കാറില്ല. പ്രാർത്ഥന എപ്പോഴും ആത്മാർത്ഥമാകുന്നതിന്, അത് നിഷ്കളങ്കമാകുന്നതിന് അർത്ഥം അറിയുന്നതുമായി വലിയ പങ്കുണ്ട്. അർത്ഥമറിയുമ്പോൾ താൻ എന്താണ് ഈ മയ്യത്തിന് വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന ബോധ്യത്തോടെ, ബോധത്തോടുകൂടി പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥന നെഞ്ചിൽ തട്ടി, ഉള്ളിൽ തട്ടി വളരെ നിഷ്കളങ്കമായി പുറത്തേക്ക് വരും. ഇന്നാലിന്ന കാര്യങ്ങളാണ് ഈ മയ്യത്തിന് വേണ്ടി അള്ളാഹുവോട് ഞാൻ യാചിച്ചു കൊണ്ടിരിക്കുന്നത്, പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്, കെഞ്ചിക്കൊണ്ടിരിക്കുന്നത് എന്ന ബോധ്യം അർത്ഥമറിയുമ്പോഴേ ഉണ്ടാവുകയുള്ളൂ. രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, ഇതൊരിക്കലും മറക്കാത്ത വിധം നന്നായി പഠിച്ചു വെക്കണം. രണ്ടാമത്തേത്, ഇതിൻ്റെ അർത്ഥവും പഠിക്കണം. ഇമാം മുസ്ലിം റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ ഔഫ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്ത പ്രാർത്ഥനയാണ് അർത്ഥസഹിതം ഇവിടെ ഇപ്പോൾ പരാമർശിച്ച പ്രാർത്ഥന. ഇമാം ഇബ്നു മാജ റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ റിപ്പോർട്ട് ചെയ്ത അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു കേട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും നമുക്ക് പറഞ്ഞു തന്ന മറ്റൊരു പ്രാർത്ഥന ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ഗഫിർ ലി ഹയ്യിന വ മയ്യിത്തിന വ ഷാഹിദിന വ ഗായിബിന വ സഗീരിന വ കബീരിന വ ദക്കരിന വ ഉൻസാന. അല്ലാഹുമ്മ മൻ അഹ്യൈതഹു മിന്ന ഫഅഹ്യിഹി അലൽ ഇസ്ലാം വമൻ തവഫൈതഹു മിന്ന ഫതവഫഹു അലൽ ഈമാൻ. അല്ലാഹുമ്മ ലാ തഹ്രിംന അജ്റ വലാ തുളില്ലന ബഅദ. ഇമാം അബൂ ദാവൂദ് റഹിമഹുല്ല ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇസ്തഗ്ഫിറൂ ലി അഖീകും വസലൂ ലഹു തസ്ബീത്ത് ഫഇന്നഹുൽ ആൻ യുസ്അൽ. നിങ്ങൾ നിങ്ങളുടെ സഹോദരന്റെ പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, അവന് സ്ഥൈര്യം കിട്ടാൻ വേണ്ടി, ആ സഹോദരന് ഉറപ്പ് കിട്ടാൻ വേണ്ടി അള്ളാഹുവോട് ചോദിക്കുക. ഈ നിമിഷം ആ മയ്യത്ത് ചോദ്യങ്ങളെ നേരിട്ട് കൊണ്ടിരിക്കുന്നു എന്ന്. അള്ളാഹുമ്മ സബ്ബിത്ഹു ഇൻദ സുആൽ, അള്ളാഹുവേ നീ ചോദ്യത്തിന്റെ സമയത്ത് ഈ മയ്യത്തിന് സ്ഥൈര്യം കൊടുക്കണമെന്ന പ്രാർത്ഥന പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ കൽപ്പനയുടെ പുലർച്ച കൂടിയാണ്. ഇമാം ഇബ്നു മാജ റഹിമഹുല്ല വാസിലത്ത് ബിൻ അസ്ഖഉൽ ലൈസി റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്ത മയ്യത്തിന് വേണ്ടിയുള്ള മറ്റൊരു പ്രാർത്ഥന ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ഇന്ന ഫുലാന ബിൻ ഫുലാൻ ഫീ ദിമ്മത്തിക വ ഹബ്ലി ജിവാരിക ഫഖിഹി മിൻ ഫിത്നത്തിൽ ഖബർ വ അദാബിൻ നാർ വ അൻത അഹ്ലുൽ വഫാ വൽ ഹഖ് ഫഗ്ഫിർ ലഹു വർഹംഹു ഇന്നക അൻതൽ ഗഫൂർ റഹീം. ഇങ്ങനെ വ്യത്യസ്ത പ്രാർത്ഥനകളിൽ നാം സ്ഥിരമായി ചൊല്ലുന്ന പ്രാർത്ഥന ഏതാണോ ആ പ്രാർത്ഥന ഒരിക്കലും മറക്കാതിരിക്കുകയും അതിന്റെ അർത്ഥം പഠിച്ചുകൊണ്ട് പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിൽ പറഞ്ഞ ഫഅഖ്ലിസു ലഹു ദുആ, ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുകയും ചെയ്യുക. അർത്ഥത്തോടുകൂടി പ്രാർത്ഥിക്കുമ്പോൾ മയ്യത്തിന് എന്തെല്ലാം കിട്ടണമെന്ന് മനസ്സിൽ തട്ടി തന്നെ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയും. അങ്ങനെ ഇഖ്ലാസോടുകൂടി മയ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രവാചകന്റെ ഈ കൽപ്പന ജീവിതത്തിൽ പകർത്തുന്ന വിശ്വാസികളായി നാം മാറുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.